ഇതിപ്പോ ചായയൊക്കെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്.
നിങ്ങളതാണോ ഈ ചട്ടിയൊക്കെ?
അതിൻ്റെ തന്നെയാണ്.
നിങ്ങൾ ഉണ്ടാക്കിയതാണോ?
ഞാൻ ഉണ്ടാക്കിയത്.
ആ, എന്തെല്ലാം ഐറ്റം ഉണ്ട്?
എല്ലാ ഐറ്റം ഉണ്ട്, മണ്ണിന്റെ എല്ലാ ഐറ്റം.
ഇപ്പൊ എന്താ ചട്ടിക്ക് ഇങ്ങനെ ഒരു പിടുത്തൊക്കെ കൊടുത്തിക്കണേ?
അതിപ്പോ ഈ വെറൈറ്റി ആയ കാരണം ഇപ്പൊ ആൾക്കാർക്ക് ഈ ഗ്യാസിലൊക്കെ വെക്കുന്ന കാരണം പിന്നെ അങ്ങനത്തെ ഒരു ആ, പറ്റും.
ആ ആ ഗ്യാസ് വെക്കാൻ പറ്റുമോ? പറ്റൂല.
അത് ഗൾഫിലേക്കൊക്കെ കൊണ്ടുവന്ന ചട്ടികളാണ്.
അതെ,
ആ, അത് ചായയൊക്കെ ചായ ഉണ്ടാക്കാം, പിന്നെ പാല് കച്ച അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കുന്നതാണ്.
തിളപ്പിക്കാനുള്ളല്ലേ?
പിന്നെ അത് കുട്ടികൾക്കൊക്കെ പൊടി ഇറക്കാൻ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇത് നമ്മള് ചപ്പാത്തി ഉണ്ടാക്കാം, മീൻ പൊരിക്കുക, അങ്ങനത്തെ ഇതിനൊക്കെ ഉള്ളതാണ്.
എന്റെ പൊന്ന്, കാലം കൊറേ മുന്നോട്ട് പോയില്ലേ?
പിന്നെ ഇത് നമ്മളെ ബിരിയാണിയൊക്കെ കൊടുക്കാൻ പറ്റിയത്.
ആ, അത് നിറച്ചിട്ട്. ആ,
ഇനിയിപ്പോൾ ഒരു വിരുന്നുകാരൊക്കെ വരുമ്പോൾ കറിയൊക്കെ കൊണ്ടുവെക്കാൻ ഉള്ള അങ്ങനത്തെ ഐറ്റംസുകളാണ്. പിന്നെ പ്ലേറ്റ് ഉണ്ട്, ഞാൻ കൊണ്ടുവന്നിട്ടില്ല, വീട്ടിലുണ്ട്.
ഉം.
ഗ്ലാസ് ഉണ്ട്, കപ്പുണ്ട്. ഇത് ബിരിയാണിക്ക് അച്ചാറും ചള്ളാസൊക്കെ വെക്കൂലേ, അതിനുള്ള
ആ, ചെറിയ പാത്രല്ലേ?
ഇതിപ്പോൾ ആൾക്കാർക്ക് തോന്നും പിന്നെ അത് വെയിറ്റ് ആകുമ്പോൾ പ്രശ്നമാകുന്നു. അപ്പോൾ അങ്ങനെ ഒന്നുമില്ല. ഇതിപ്പോൾ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മൂന്നെണ്ണം ഈ വെയിറ്റ് ആകുമ്പോൾ താങ്ങണില്ലേ?
ഓ, ഇത്ര ഉണ്ടാവില്ല.
ഇത്ര വെയിറ്റ് എന്തായാലും ഉണ്ടാവില്ലല്ലോ. ആ, പിന്നെ കയ്യിൽ നിന്ന് വീണാൽ പൊട്ടുന്ന സാധനങ്ങളാണല്ലോ, അത് സൂക്ഷിച്ച് ഉപയോഗിക്കാമെന്ന് മാത്രം.
അതെന്താണ്?
ഇതിൻ്റെ അടപ്പാണ്.
ആ, ഇതല്ല, ഇത് എന്ത് ചട്ടിയാ?
ഇത് വെള്ളപ്പച്ചട്ടി, വെള്ളപ്പം ഉണ്ടാക്കുന്ന ചട്ടി.
ആ,
അതിനടപ്പുണ്ട്. ഇത് അടപ്പത്തിന്റെ ചെറുതാണ്, വലുതുണ്ട്. അങ്ങനത്തെ സാധനങ്ങളാണ്. ഇപ്പോൾ മണ്ണിൻ്റെ പാത്രങ്ങളൊന്നും ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതൊരു നാലാളുണ്ടാകുമ്പോഴൊക്കെ ഒരു മീൻകറി ഉണ്ടാക്കാൻ പറ്റിയ ചട്ടിയാണ്, ഗ്യാസിൽ വെക്കാം.
ഈ കുഞ്ഞു കുഞ്ഞു ചട്ടിയൊക്കെ എന്തിനുള്ളതാ?
ഇതൊക്കെ ഇപ്പോൾ ഒരു ലേസം കറിയൊക്കെ ബാലൻസ് വരുമല്ലോ.
ആ
ബാലൻസ് വന്നാൽ ഇതിൽ വെച്ചാൽ മതി, ഫ്രിഡ്ജിൽ വെക്കണ്ട.
ആ, ഈ കറിയൊക്കെ തലേന്നത്തെ കറിയൊക്കെ ഒഴിച്ചേക്കാനൊക്കെ അടി.
വെച്ച് വൈകുന്നേരം ഒഴിച്ചേക്കാൻ പറ്റും. ഇനിയിപ്പോൾ മറ്റേ പഴഞ്ചോറ് തിന്നുന്ന ആൾക്കാർക്കൊക്കെ
ആ, അതെന്താ ചെറിയ ചട്ടി?
ഇത് 50 റുപ്യ, രണ്ടെണ്ണം 100.
ആ,
ഇനി പഴഞ്ചോറൊക്കെ തിന്നുന്ന ആൾക്കാർക്കൊക്കെ ഇതിൽ പഴഞ്ചോറ് ഇട്ട് വെച്ചിങ്ങാണ്ട് രാവിലെ ഇട്ട് കഴിച്ചാൽ മതി. തൈര് വെച്ച് വെച്ചിങ്ങാണ്ട് കഴിക്കുന്നവർക്ക് കഴിച്ചാൽ മതി.
അതെ.